Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
Pazhayannur ഇലമണ്ണിൽ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണം നടന്നുവരുന്നു.
വാനവരെല്ലാരും ഒത്തു നിരൂപിച്ചു. വാണീ ഭഗവതി തന്നോടപേക്ഷിച്ചു, ലോകമാതാവേ സരസ്വതി ഭാരതി, വേഗാലയോധ്യക്കെഴുന്നള്ളുക വേണം. രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാൻ നാമരാവരും മറ്റില്ല നിരൂപിച്ചാൽ. ചെന്നുടൻ മന്ഥര തന്നെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു. പിന്നെ വിരവോട് കൈകേയിയെ കൊണ്ടു തന്നെ പറയിച്ചു കൊണ്ടു മുടക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാൻ മടിക്കരുതെന്ന മരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ഥര തൻവദനാന്തരെ വാണിയിടിനാൾ ചെന്നു ദേവകാര്യാർത്ഥമായി. അപ്പോൾ ത്രിവക്രയാം കുബ്ജയും മാനസേ.
പഴയന്നൂർ ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനമായ കല്ലേപ്പാടം ഇലമണ്ണിൽ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കടക മാസാചരണ ചടങ്ങുകൾ നടന്നുവരികയാണ്. എല്ലാ വർഷവും എന്ന പോലെ തന്നെ ഈ വർഷവും കർക്കിടകം ഒന്നു മുതൽ പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ നേതൃത്വത്തിൽ രാമായണ പാരായണവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ദേവസ്വത്തിന്റെയും ഭക്തജനങ്ങളുടെയും സഹകരണത്തോടുകൂടി പരിപാടികൾ നടന്നുവരികയാണ്. C C V news, Pazhayannur.